കൊച്ചി ഇടപ്പള്ളി സ്വദേശി എൻ രാമചന്ദ്രന്റെ വീട്ടിലേക്ക് മുഖ്യമന്ത്രി എത്തുകയാണ്. തത്സമയ ദൃശ്യങ്ങളാണ് കാണുന്നത്. ആ കുടുംബത്തെ അനുശോചനം അറിയിക്കാൻ മുഖ്യമന്ത്രി എൻ രാമചന്ദ്രന്റെ വീട്ടിലേക്ക് എത്തുകയാണ്. Party secretary MV Govindan, KN Balagopal അടക്കമുള്ളവരും മുഖ്യമന്ത്രിക്കൊപ്പമുണ്ട്. അർജുൻ മട്ടന്നൂർ വിവരങ്ങളുമായി. അർജുൻ, ഇപ്പോൾ എൻ രാമചന്ദ്രന്റെ വീട്ടിലേക്ക് മുഖ്യമന്ത്രി എത്തുന്ന ദൃശ്യങ്ങളാണ്, വിവരങ്ങൾ.
സ്മൃതി, പഹൽഗാമിൽ കൊല്ലപ്പെട്ട മലയാളിയായ എൻ രാമചന്ദ്രന്റെ വീട് ഇപ്പോൾ മുഖ്യമന്ത്രി സന്ദർശിക്കുകയാണ്. മുഖ്യമന്ത്രി അല്പസമയം മുമ്പാണ് തിരുവനന്തപുരത്ത് നിന്നും കൊച്ചിയിൽ എത്തിയത്. അതിനുശേഷം നേരിട്ട് ഇടപ്പള്ളിയിലെ രാമചന്ദ്രന്റെ വീട്ടിലേക്ക് വരികയായിരുന്നു. മുഖ്യമന്ത്രിക്കൊപ്പം CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan, അതോടൊപ്പം തന്നെ ധനമന്ത്രി KN Balagopal തുടങ്ങിയവരും ഉണ്ട്. മറ്റ് ജില്ലയിലെ പ്രധാന CPM നേതാക്കളും വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം വെള്ളിയാഴ്ചയായിരുന്നു എൻ രാമചന്ദ്രന്റെ മൃതദേഹം സംസ്കരിച്ചത്. അന്ന് ഔദ്യോഗിക തിരക്കുള്ളത് കൊണ്ട് തന്നെ മുഖ്യമന്ത്രിക്ക് എത്താനും അന്ത്യാഞ്ജലി അർപ്പിക്കാനും കഴിഞ്ഞിരുന്നില്ല. ചൊവ്വാഴ്ച വൈകിട്ടാണ് എൻ രാമചന്ദ്രൻ പഹൽഗാമിൽ ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. അതിനുശേഷം മൃതദേഹം ഏറ്റുവാങ്ങാനും മറ്റും സംസ്ഥാന സർക്കാരിൻ്റെ പ്രതിനിധികളൊക്കെ തന്നെ വിമാനത്താവളത്തിലും മറ്റും എത്തിയിരുന്നു. സംസ്കാര ചടങ്ങുകൾക്കും പൊതുദർശനത്തിനുമൊക്കെ തന്നെ ആയിരങ്ങളാണ് പങ്കെടുക്കുകയും ചെയ്തത്. എന്തായാലും അതിന് പിന്നാലെയാണ് ഇപ്പോൾ മുഖ്യമന്ത്രി pinarayi vijayan രാമചന്ദ്രൻ്റെ വീട് സന്ദർശിക്കുന്നത്. രാമചന്ദ്രൻ്റെ ഭാര്യ ഷീല, അതോടൊപ്പം തന്നെ മക്കളായ അരവിന്ദ്, ആരതി എന്നിവരാണ് ഇടപ്പള്ളി മാമംഗലത്തെ നീരാഞ്ജനം എന്ന് പറയുന്ന വീട്ടിൽ ഇപ്പോഴും ഉള്ളത്. നിരവധി നേതാക്കൾ ഈ വീട് ഇപ്പോഴും സന്ദർശിക്കുന്നുണ്ട്. അല്പസമയം മുമ്പാണ് CPM-ൻ്റെ കേന്ദ്ര കമ്മിറ്റി അംഗവും മുൻ മന്ത്രിയും MLA-യുമായ KK Shailaja രാമചന്ദ്രൻ്റെ വീട് സന്ദർശിച്ചത്. ഷാനിമോൾ ഉസ്മാൻ അടക്കമുള്ള കോൺഗ്രസ് നേതാക്കളും അല്പസമയം മുമ്പ് രാമചന്ദ്രൻ്റെ വീട് സന്ദർശിച്ചിരുന്നു. എന്തായാലും അതിന് പിന്നാലെയാണിപ്പോൾ മുഖ്യമന്ത്രി pinarayi vijayan, അതോടൊപ്പം തന്നെ CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan, ധനമന്ത്രി KN Balagopal എന്നിവർ ഇപ്പോൾ ഇടപ്പള്ളിയിലെ രാമചന്ദ്രൻ്റെ വീട്ടിലേക്ക് എത്തിയത്. ഇപ്പോൾ മുഖ്യമന്ത്രിയും അതോടൊപ്പം തന്നെ MV ഗോവിന്ദനും KN ബാലഗോപാലും വീട്ടിനുള്ളിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. കുടുംബാംഗങ്ങളെ കാണും, ആശ്വസിപ്പിക്കും. അതിനുശേഷം അല്പസമയത്തിനുള്ളിൽ തന്നെ മുഖ്യമന്ത്രി ഇവിടെ തിരിച്ചു പോകുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. സ്മൃതി.
മുഖ്യമന്ത്രി അകത്തേക്ക് കയറിയിരിക്കുന്നു. കഴിഞ്ഞ ദിവസം ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട എൻ രാമചന്ദ്രന്റെ വീട്ടിലേക്കാണ് മുഖ്യമന്ത്രി എത്തിയിരിക്കുന്നത്. CPM സംസ്ഥാന സെക്രട്ടറി MV Govindan കൂടെയുണ്ട്. മന്ത്രി KN ബാലഗോപാലുമുണ്ട്. ജില്ലയിലെ CPM നേതാക്കളും മുഖ്യമന്ത്രിക്കൊപ്പം. മകളും മകനും ഭാര്യയും അടങ്ങുന്ന കുടുംബത്തെ ആശ്വസിപ്പിക്കാൻ മുഖ്യമന്ത്രി കൊച്ചി ഇടപ്പള്ളിയിലെ എൻ രാമചന്ദ്രന്റെ വീട്ടിലെത്തിയിരിക്കുന്ന ദൃശ്യങ്ങളാണ് കാണുന്നത്.
അർജുൻ, രാമചന്ദ്രനെ മകളുടെയും പേരക്കുട്ടികളുടെയും മുന്നിൽ വെച്ചാണ് ഭീകരർ വെടിവെച്ചത്. അതിനുശേഷം ആരതി മകൾ നടത്തിയ പ്രതികരണം അത് വളരെ ശക്തമായ പ്രതികരണം തന്നെയായിരുന്നു. അവിടെ നിന്നും ഭീകരരുടെ ആക്രമണം നേരിടുമ്പോഴും അവിടെ ആരാണ് സഹായിക്കാൻ വന്നത് എന്നടക്കമുള്ള കാര്യങ്ങൾ വളരെ വ്യക്തമായി ആരതി പറയുകയും ചെയ്തിരുന്നു. അത് പല രൂപത്തിൽ ഇവിടെ ചർച്ചയ്ക്ക് ഇടയാക്കിയതുമാണ്. ആ രൂപത്തിൽ കൂടിയാണ് എൻ രാമചന്ദ്രന്റെ മരണം വലിയ തോതിൽ അത് ചർച്ചയായത്.
സ്മൃതി, അങ്ങനെ തന്നെയാണ്. പഹൽഗാമിൽ ജമ്മു കാശ്മീർ അടക്കമുള്ള സ്ഥലങ്ങളിലേക്ക് വിനോദ സഞ്ചാരികളായി എത്തിയതാണ് രാമചന്ദ്രനും അതോടൊപ്പം തന്നെ ഭാര്യ ഷീലയും മകളായ ആരതിയും ആരതിയുടെ ധ്രുപദ്, കേദാർ എന്ന് പറയുന്ന രണ്ട് കുട്ടികളും ഇരട്ട കുട്ടികളാണ്. 8 വയസ്സ് മാത്രമാണ് പ്രായമുള്ളത്. അവിടെ എത്തിയപ്പോൾ ഈ ആരോഗ്യ പ്രശ്നങ്ങളുള്ളത് കൊണ്ട് തന്നെ ഷീല ഈ പഹൽഗാമിൽ ആക്രമണം നടന്ന ഭാഗത്തേക്ക് പോയിരുന്നില്ല. പകരം വാഹനത്തിൽ വിശ്രമിക്കുകയായിരുന്നു. രാമചന്ദ്രനും മകൾ ആരതിയും ആരതിയുടെ രണ്ട് ഇരട്ട കുട്ടികളുമാണ് ഈ ഭാഗത്തേക്ക് പോയത്. അവിടെ വെച്ചാണ് ഭീകരർ രാമചന്ദ്രനെ ആരതിയുടെയും രണ്ട് കുട്ടികളെയും മുമ്പിൽ വെച്ച് ആക്രമിക്കുകയും കൊലപ്പെടുത്തുകയും ചെയ്തത്. ഇത് കൺമുമ്പിൽ കാണേണ്ടി വന്നതിൻ്റെ ഞെട്ടൽ ഇപ്പോഴും വിട്ടുമാറിയിട്ടില്ല ആരതിക്കും അതോടൊപ്പം തന്നെ ഈ രണ്ട് കുട്ടികൾക്കും. ആരതി തന്നെ അതിനുശേഷം ആ അനുഭവം വേദനയോടുകൂടി ഞെട്ടലോടുകൂടി മാധ്യമങ്ങൾക്ക് മുമ്പിൽ വിവരിച്ചതാണ്. അത് നമ്മൾ കേട്ടതുമാണ്. ഈ കുട്ടികൾ കരഞ്ഞതുകൊണ്ട് മാത്രമാണ് ആരതിയെ വെറുതെ വിട്ടത് എന്നാണ് ആരതി പറയുന്നത്. അതിനുശേഷം ഈ രണ്ട് കുട്ടികളെയും ചേർത്ത് പിടിച്ച് ഏതാണ്ട് അരമണിക്കൂറോളം പൈൻമരക്കാടുകൾക്കിടയിലൂടെ ഓടുകയായിരുന്നു ആരതി ചെയ്തത്. ഏറെ കഴിഞ്ഞ് മൊബൈൽ ഫോണിൽ വിളിക്കാൻ പറ്റുന്ന തരത്തിൽ റേഞ്ച് ലഭിച്ചപ്പോൾ ഈ ഡ്രൈവർമാരെ ബന്ധപ്പെടുകയും ഉടൻ തന്നെ ഡ്രൈവർമാരെത്തി ആരതിയും കുട്ടികളെയും അമ്മയും അവിടെ നിന്ന് മാറ്റുകയുമായിരുന്നു. മാത്രമല്ല, ഈ ആക്രമണം നേരിട്ട ആ നിമിഷം മുതൽ എല്ലാ കാര്യങ്ങൾക്കും ഒപ്പം നിന്നത് കശ്മീരികളായ അവിടെയുള്ള ഈ ഡ്രൈവർമാരും മറ്റുമാണ് എന്ന് ആരതി പിന്നീട് ഓർത്തെടുക്കുന്നുമുണ്ടായിരുന്നു. തനിക്ക് കശ്മീരിൽ നിന്ന് തിരിച്ചു മടങ്ങുമ്പോൾ രണ്ട് സഹോദരന്മാരെ ലഭിച്ചു എന്നാണ് ആരതി ഇതുമായി ബന്ധപ്പെട്ട് പറഞ്ഞത്. ഇത് വലിയ അതിനുശേഷം ആരതി മാധ്യമങ്ങളോട് ഇക്കാര്യങ്ങളൊക്കെ തന്നെ പറഞ്ഞതിനെതിരെ സമൂഹ മാധ്യമങ്ങളിലടക്കം ആരതിയെ മോശമാക്കി ചിത്രീകരിച്ചുകൊണ്ടൊക്കെ തന്നെ കമൻറ്റുകളും മറ്റും അധിക്ഷേപ പരാമർശങ്ങളുമൊക്കെ തന്നെ നിറഞ്ഞിരുന്നു. അപ്പോൾ ആരതിക്ക് പൂർണ്ണ പിന്തുണയുമായി നിരവധി പേർ എത്തുകയും ചെയ്തിരുന്നു. എന്തായാലും ആരെയും ഞെട്ടിക്കുന്ന, ആരും ഓർക്കാൻ പോലും ആഗ്രഹിക്കാത്ത ഒരു അനുഭവമാണ് ആരതിക്കും അതോടൊപ്പം തന്നെ ആ കുട്ടികൾക്കും ഉണ്ടായത്. അതിനുശേഷം മൃതദേഹവുമായി നാട്ടിൽ തിരിച്ചെത്തിയ ശേഷം മാത്രമാണ് അമ്മയായ ഷീലയോട് പോലും ആരതി ഈ അച്ഛൻ്റെ വിയോഗ വാർത്ത അറിയിക്കുകയും ചെയ്തത്. അരവിന്ദ് ഈ യാത്രയിൽ പോകേണ്ടതായിരുന്നു. പക്ഷേ ചില തിരക്കുകൾ വന്നതുകൊണ്ട് തന്നെ ബംഗളൂരു ജോലി ചെയ്യുന്ന അരവിന്ദ് ഈ യാത്രയിൽ പങ്ക് ചേരാൻ കഴിയാതെ മാറി നിൽക്കുകയായിരുന്നു. പിന്നീട് ഈ ആക്രമണം ഉണ്ടായതിന് പിന്നാലെ തന്നെ എല്ലാ സഹായവും ഈ പ്രദേശത്തുള്ള ആളുകൾ ചെയ്തു എന്നാരതി പറയുന്നുമുണ്ട്. എന്തായാലും ഇപ്പോൾ മുഖ്യമന്ത്രി ഈ കുടുംബത്തെ സന്ദർശിക്കുകയാണ്. വീട്ടിൽ നീരാഞ്ജനം എന്ന് പറയുന്ന മാമംഗലത്തെ വീട്ടിനുള്ളിൽ ജില്ലാ കളക്ടർ അടക്കമുള്ളവർ മുഖ്യമന്ത്രിക്ക് ഒപ്പമുണ്ട്. കുടുംബാംഗങ്ങളുമായി മുഖ്യമന്ത്രി സംസാരിക്കുകയാണ്. അല്പസമയത്തിനകം തന്നെ മുഖ്യമന്ത്രിയും അതോടൊപ്പം തന്നെ CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും KN Balagopal അടക്കമുള്ള നേതാക്കളും
ആ കൂടിക്കാഴ്ച കഴിഞ്ഞു എന്ന് വേണം മനസ്സിലാക്കാൻ. അർജുൻ, മുഖ്യമന്ത്രി തിരിച്ചിറങ്ങുന്ന ദൃശ്യങ്ങളാണ് കാണുന്നത്. മുഖ്യമന്ത്രിക്കൊപ്പം മന്ത്രി KN ബാലഗോപാലുണ്ട്, CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനുണ്ട്, ജില്ലയിലെ CPM നേതാക്കളുണ്ട്. അവർ രാമചന്ദ്രന്റെ കുടുംബവുമായി സംസാരിച്ച ശേഷം പുറത്തേക്ക് ഇറങ്ങുകയാണ്. രാമചന്ദ്രന്റെ മകനെയും ദൃശ്യങ്ങളിൽ കാണാം.
കിട്ടുമായിരിക്കുമല്ലേ? ഏ എടാ, 24 മിനിറ്റ് കിട്ടുമായിരിക്കുമല്ലേ? അല്ലേ?
നമ്മൾ കാണുന്നത്.
അർജുൻ പറയൂ, മുഖ്യമന്ത്രി ഇറങ്ങുകയാണല്ലോ.
ഏറെക്കാലം ആ സ്മൃതി, ഏറെക്കാലം പ്രവാസിയായിരുന്ന ആളാണ് രാമചന്ദ്രൻ. BJP പ്രവർത്തകനും നേതാവുമൊക്കെ തന്നെയായിരുന്നു. തിരഞ്ഞെടുപ്പിലടക്കം മത്സരിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനുശേഷം പ്രവാസ ജീവിതത്തിന് ശേഷം 2 വർഷം മുമ്പാണ് രാമചന്ദ്രൻ നാട്ടിലേക്ക് തിരിച്ചെത്തിയത്. ഇപ്പോൾ മുഖ്യമന്ത്രി pinarayi vijayanും അതോടൊപ്പം തന്നെ CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും KN Balagopal, അതോടൊപ്പം മറ്റ് CPM നേതാക്കൾ, ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ളവർ രാമചന്ദ്രൻ്റെ വീട് സന്ദർശിച്ച ശേഷം മടങ്ങുകയാണ്. മുഖ്യമന്ത്രിക്ക് ഇന്ന് കൊച്ചിയിൽ മറ്റ് പ്രധാനപ്പെട്ട പരിപാടികളൊന്നും തന്നെയില്ല. നാളെ ഇടുക്കിയിലാണ് ഒരു പരിപാടി ഉള്ളത്. എന്തായാലും അതിൻ്റെ ഭാഗമായി ഇന്ന് നേരത്തെ തന്നെ എത്തുകയും വിമാനത്താവളത്തിൽ നിന്ന് നേരിട്ട് ഇങ്ങോട്ടേക്ക് എത്തുകയുമായിരുന്നു. ഇടപ്പള്ളി മാമംഗലത്തെ നീരാഞ്ജനം എന്ന് പറയുന്ന വീട്ടിലേക്ക് എത്തുകയായിരുന്നു മുഖ്യമന്ത്രി. അതിനുശേഷം നേരിട്ട് ഗസ്റ്റ് ഹൗസിലേക്കാണ്, എറണാകുളം ഗസ്റ്റ് ഹൗസിലേക്കാണ് മുഖ്യമന്ത്രി പോകുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. അതിനുശേഷം ഇന്ന് അവിടെ വിശ്രമിച്ച ശേഷം വൈകിട്ടോടുകൂടി മുഖ്യമന്ത്രി ഇടുക്കിയിലേക്ക് പോകും എന്ന് മനസ്സിലാക്കുന്നു. എന്തായാലും ഈ പൊതുദർശനവും സംസ്കാരവും നടന്ന ദിവസം മുഖ്യമന്ത്രിക്ക് പങ്കെടുക്കാൻ കഴിഞ്ഞിരുന്നില്ല. തിരുവനന്തപുരത്ത് മറ്റ് ഔദ്യോഗിക പരിപാടികൾ ഉള്ളതുകൊണ്ട് പങ്കെടുക്കില്ല എന്നായിരുന്നു നേതാക്കളും മറ്റും നൽകിയ വിശദീകരണം. എന്തായാലും അത് കഴിഞ്ഞ 2 ദിവസം പിന്നിടുമ്പോൾ ഇപ്പോൾ മുഖ്യമന്ത്രി സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനൊപ്പം മറ്റ് നേതാക്കൾക്കൊപ്പം ഇപ്പോൾ ഈ വീട് സന്ദർശിക്കാൻ എത്തിയിരിക്കുകയാണ്. ഈ കുടുംബാംഗങ്ങളെ സന്ദർശിക്കാൻ എത്തിയിരിക്കുകയാണ്. ഇപ്പോൾ നേതാക്കളൊക്കെ തന്നെ ഇവിടെ നിന്ന് മടങ്ങുന്ന ദൃശ്യമാണ് നമ്മൾ കാണുന്നത്.
എടാ കഴിഞ്ഞില്ലേ ശ്യാമേ? ശ്യാം കഴിഞ്ഞില്ലേ? കഴിഞ്ഞില്ലേ?
കുടുംബത്തെ കണ്ട ശേഷം മുഖ്യമന്ത്രി ഇറങ്ങിയിരിക്കുകയാണ്.